നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അനധികൃത കുടിയേറ്റത്തിനെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്ന് പ്രസ്താവിച്ച അമേരിക്കൻ president donald trump അത് പാലിച്ചു. വെള്ളിയാഴ്ച അനധികൃത കുടിയേറ്റക്കാരുടെ നാടുകടത്തൽ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇവരെ വഹിച്ചുകൊണ്ടുള്ള സൈനിക വിമാനങ്ങൾ വെള്ളിയാഴ്ച US-ൽ നിന്ന് പറന്നു. അനധികൃതമായി അമേരിക്കയിലേക്ക് കടന്ന കുടിയേറ്റക്കാർ കൈകൾ കെട്ടി ക്യൂവിൽ നിന്ന് സൈനിക C-17 വിമാനത്തിലേക്ക് നീങ്ങുന്നതിന്റെ ദൃശ്യങ്ങൾ വൈറ്റ് ഹൗസ് പങ്കുവച്ചു. കൂട്ട നാടുകടത്തലിനെ ട്രംപിന്റെ ലോകത്തിനുള്ള ശക്തമായ സന്ദേശം എന്ന് വിളിക്കുകയും ചെയ്തു. US-ലേക്ക് അനധികൃതമായി പ്രവേശിക്കുന്നവർക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് വൈറ്റ് ഹൗസ് എക്സിന്റെ ഒരു പോസ്റ്റിൽ ഊന്നിപ്പറഞ്ഞു. റിപ്പോർട്ട് പ്രകാരം US-ൽ നിന്ന് ഗ്വാട്ടിമാലയിലേക്ക് 80ഓളം കുടിയേറ്റക്കാരെ വഹിച്ചുകൊണ്ട് രണ്ട് സൈനിക വിമാനങ്ങൾ പറന്നു. അനധികൃത കുടിയേറ്റം അവസാനിപ്പിക്കുന്നതിനും അതിർത്തി സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനും ഗ്വാട്ടിമാലയും അമേരിക്കയും പ്രതിജ്ഞാബദ്ധരാണ്. ഇന്ന് രണ്ട് വിമാനങ്ങളിൽ നിന്ന് അത് ആരംഭിക്കുന്നു, സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞു. trump രണ്ടാം തവണയും പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ സംഭവ വികാസം. നിയമവിരുദ്ധമായി US-ൽ പ്രവേശിച്ചവരെ നാടുകടത്തുന്നത് ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മുൻപന്തിയിലായിരുന്നു. പ്രസിഡന്റ് എന്ന നിലയിൽ ഒന്നാം ദിവസം അദ്ദേഹം ഒപ്പുവെച്ച എക്സിക്യൂട്ടീവ് ഉത്തരവുകളിൽ ഒന്നായിരുന്നു ഇത്. തെക്കൻ അതിർത്തിയിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന ഉത്തരവുകളിൽ അദ്ദേഹം ഒപ്പുവെച്ചു. തുടർന്ന് പ്രദേശത്തേക്ക് സൈന്യത്തെ വിന്യസിക്കുന്നതായി trump പ്രഖ്യാപിക്കുകയും ചെയ്തു. ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തൽ നടപടി പുരോഗമിക്കുകയാണെന്ന് White House press secretary Karoline Leavitt പറഞ്ഞു. കൂട്ട നാടുകടത്തൽ പ്രക്രിയ വേഗത്തിലാക്കാൻ അധിക വിമാനങ്ങൾ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് White House. Deputy Chief of Staff Stephen Miller വെള്ളിയാഴ്ച പറഞ്ഞു. മില്ലർ പറയുന്നതനുസരിച്ച് കഴിഞ്ഞ വർഷം നൂറുകണക്കിന് നാടുകടത്തൽ ഫ്ലൈറ്റുകൾ നടത്തിയിട്ടും വിമാനങ്ങളുടെ കുറവ് കാരണം കുടിയേറ്റക്കാരെ നാടുകടത്തുന്നതിൽ ട്രംപിന്റെ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റം എൻഫോഴ്സ്മെന്റ് കാര്യമായ വെല്ലുവിളികൾ നേരിടുന്നുണ്ടെന്ന് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തു. ഈ വെല്ലുവിളികൾ നേരിടാൻ ഭരണകൂടം നാടുകടത്തലുകൾക്കായി സൈനിക വിമാനങ്ങൾ വിന്യസിക്കാൻ തുടങ്ങിയിരിക്കുന്നു. മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ കീഴിൽ ഈ തന്ത്രം ഒഴിവാക്കിയിരുന്നു. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റിയിൽ നിന്നും ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുമുള്ള വിമാനങ്ങൾ ഉൾപ്പെടെ നാടുകടത്തൽ ശ്രമങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് trump ഭരണകൂടം കൂടുതൽ ഓപ്ഷനുകൾ നോക്കുന്നുണ്ടെന്നും മില്ലർ വിശദീകരിച്ചു. US-ൽ 11 മുതൽ 17 മില്യൺ വരെ രേഖകളില്ലാത്ത കുടിയേറ്റക്കാരുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ 20 മുതൽ 25 ദശലക്ഷത്തിനടുത്താണെന്ന് trump അവകാശപ്പെട്ടു. ക്രിമിനൽ രേഖകളുള്ള 6,55,000 വ്യക്തികളെയും ഇതിനകം നാടുകടത്താൻ ഉത്തരവുകൾ ലഭിച്ച 1.4 ദശലക്ഷം ആളുകളെയും നാടുകടത്തുന്നതിന് അദ്ദേഹത്തിന്റെ ഭരണകൂടം മുൻഗണന നൽകി. ടെക്സസിലെ എൽപാസോയിലും കാലിഫോർണിയയിലെ സാൻ ഡിയോഗോയിലും അധികാരികൾ തടവിലാക്കിയ അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്താൻ US സൈന്യ വിമാനങ്ങൾ നൽകുമെന്ന് പെന്റഗൺ അറിയിച്ചു. trump നാടുകടത്തൽ തുടങ്ങിയതിനു പിന്നാലെ ഞങ്ങൾ നിയമവിരുദ്ധ കുടിയേറ്റങ്ങൾക്ക് എതിരാണ്, പ്രത്യേകിച്ചും ഇത് സംഘടിത കുറ്റകൃത്യങ്ങളുടെ പല രൂപങ്ങളുമായി ബന്ധപ്പെടുന്നതിനാൽ എന്ന് MEA വക്താവ് രൺധീർ ജയ്സ്വാൾ ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
അമേരിക്കൻ ഐക്യനാടുകളിൽ മാത്രമല്ല, ലോകത്തെവിടെയുമുള്ള ഇന്ത്യക്കാർക്ക് അവർ ഇന്ത്യൻ പൗരന്മാരാണെങ്കിൽ, അവർ കൂടുതൽ താമസിക്കുകയോ ശരിയായ രേഖകളില്ലാതെ ഏതെങ്കിലും ഒരു പ്രത്യേക രാജ്യത്താണെങ്കിൽ ഞങ്ങൾ അവരെ തിരികെ കൊണ്ടുപോകും. രേഖകൾ പങ്കിട്ടാൽ ഞങ്ങൾ അവരെ തിരികെ കൊണ്ടുപോവുക തന്നെ ചെയ്യും. ഞങ്ങൾക്കൊപ്പം അവരുടെ ദേശീയത പരിശോധിക്കാൻ കഴിയും. അങ്ങനെ സംഭവിച്ചാൽ ഞങ്ങൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും അവരുടെ ഇന്ത്യയിലേക്കുള്ള മടക്കം സുഗമമാക്കുകയും ചെയ്യുമെന്നും MEA കൂട്ടിച്ചേർത്തു. അതിനിടെ കുടിയേറ്റ വിരുദ്ധ നടപടികളുടെ ഭാഗമായി അമേരിക്കയിൽ ജന്മാവകാശ പൗരത്വം നിർത്തലാക്കാനുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവ് കോടതി സ്റ്റേ ചെയ്തു. സിയാറ്റലിലെ ഫെഡറൽ ജഡ്ജാണ് ഉത്തരവ് 14 ദിവസത്തേക്ക് സ്റ്റേ ചെയ്തത്. ഇന്ത്യക്കാർ ഉൾപ്പെടെ US-ലുള്ള വലിയ വിഭാഗം വിദേശികളെ ആശങ്കയിലാക്കുന്ന ഉത്തരവ് ഫെബ്രുവരി 20-ന് പ്രാബല്യത്തിൽ വരുമെന്ന് ഉത്തരവിൽ പറഞ്ഞിരുന്നു. ട്രംപിന്റെ ഉത്തരവനുസരിച്ച് അമേരിക്കൻ പൗരന്മാരുടെയും നിയമാനുസൃതം സ്ഥിരതാമസ അനുമതി ലഭിച്ചവരുടെയും മക്കൾക്ക് മാത്രമേ പൗരത്വം ലഭിക്കുകയുള്ളൂ. വർഷത്തിൽ ഏതാണ്ട് 2.5 ലക്ഷത്തോളം കുട്ടികളെ നിയമം ബാധിക്കുമെന്നാണ് കണക്ക്. ട്രംപിന്റെ ഉത്തരവിനെതിരെ വിവിധ സംസ്ഥാനങ്ങൾ ഇതിനകം നിയമ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. News desk, Janmabhumi.